യെസ്, പരിശുദ്ധാത്മാവിൻ്റെ ഏത് ഫലം?
Faithfulness.
Okay, faithfulness, വിശ്വസ്തത. Okay.
Something that has struck me from the Holy Bible is from the book of Hebrews, chapter 11, sacred verses 4 onwards.
Okay.
So it says, "By faith, Abel offered to God a more acceptable sacrifice than Cain. Then, by faith, Noah, warned by God about events yet unseen, respected the warning and built an ark to save his household.
Okay. Okay.
Then, by faith, Abraham obeyed when he was called to set out for a place." In CCC 143, it says, "By faith, man completely submits his intellect and his will to God."
Okay.
So, if വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ we can be completely submissive to God and what God wants us to do.
Okay.
ആ ഒരു it's like a step that we have to take, but we don't know what is ahead, what God has planned exactly. It might not be clear in our lives. പക്ഷേ ദൈവം പറഞ്ഞ അനുസരിച്ച് അത് ചെയ്യാനുള്ള ആ ഒരു ധൈര്യം കിട്ടുന്നത് ആണ് faithfulness. That is only through the Holy Ruah Lord, through the Holy Spirit that we can do that. Otherwise, മാനസികമായിട്ട് വിചാരിച്ചാൽ ചിന്തിക്കാൻ കുറവുണ്ടാവും <laughs> that what ഹാ.
ചിന്തിക്കുന്ന ഫാക്ടറിയാണല്ലേ, ഒരു machine is going on thoughts. Yes.
So ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടാവും. ഒരു സിറ്റുവേഷൻ വന്നാൽ ആ സമയത്ത് എന്താ ചെയ്യുക? അപ്പോൾ മാനസികമായിട്ട് എടുക്കുവാണെങ്കിൽ ആ സ്റ്റെപ്പ് എടുക്കാനേ പറ്റത്തില്ല. പക്ഷേ when we believe, ആ ധൈര്യം കിട്ടും by Holy Ruah Lord to take that step. ആ സ്റ്റെപ്പ് എടുത്ത് കഴിഞ്ഞിട്ടാണ് further then the next step is revealed. Okay, this you have taken one step. That is where God also becomes happy that okay, she is having faith in me. So if she is having faith in me.
നമ്മുടെ കാര്യം, if anybody has faith in me, am I happy?
Yes.
Yes. മനുഷ്യർക്കായാലും നമ്മളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്, oh she believed me, she has faith in me, she has trust in me എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷാവില്ലേ?
Yes.
അപ്പോൾ ഈ എല്ലാം സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്ന സത്യം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ വഞ്ചിക്കാനും വഞ്ചിക്കപ്പെടാനും പറ്റാത്ത ദൈവം, ദൈവം ആരെയും വഞ്ചിക്കുന്നില്ല, ദൈവത്തിന് ആർക്കും വഞ്ചിക്കാൻ പറ്റില്ല. ആ ഒരു ദൈവത്തിൽ വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നില്ല അല്ലേ? അങ്ങനെ ആ ഫെയ്ത്ത് ഉണ്ടെങ്കിലാണ് ഫെയ്ത്ത്ഫുൾനെസ് വരുള്ളൂ അല്ലേ?
Well,
ഫെയ്ത്ത് ദൈവത്തിൻ്റെ ദാനാണ്, it is A ദൈവിക സുകൃതം.
mm.
Theological virtue.
Virtues.
അപ്പോൾ അത് ഫ്രീ ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ദൈവം തരുന്ന ആ ഫെയ്ത്ത്, നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്ന ആ ഫെയ്ത്ത് നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. ഫെയ്ത്തിൻ്റെ ടെസ്റ്റിൽ പാസ്സാവണം.
പാസ്സാവണം,
ഫെയ്ത്തിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ വരുന്ന ടെംപ്റ്റേഷൻസിൽ വീഴാതിരിക്കണം.
വീഴാതിരിക്കണം.
അങ്ങനെ നമ്മുടെ അവിശ്വാസം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറ്റിക്കളയണം. ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ത്?
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ,
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ,
ഞങ്ങളുടെ വിശ്വാസക്കുറവ് പരിഹരിക്കണമേ.
വിശ്വാസക്കുറവ് അല്ലെങ്കിൽ അല്പവിശ്വാസം പരിഹരിക്കണമേ. ഓക്കെ, കുമ്പസാരത്തിലൊക്കെ ഏറ്റു പറയാം, എൻ്റെ അവിശ്വാസം, lack of faith, I confess my lack of faith. കാരണം ദൈവത്തിൽ വിശ്വസിച്ച് തുടങ്ങുന്നതാണ് ബേസ്. ആ ഒരു ബേസ് ഇല്ലാതെ നമുക്ക് ആത്മീയമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ as you rightly said, faith കൂടി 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 ഫെയ്ത്തിൽ വളർന്ന് വളർന്ന് വളർന്നിട്ടാണ് you can be faithful.
Faithful.
Faith ഫുള്ളായി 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 പിന്നെ you become faithful, അല്ലെങ്കിൽ വിശ്വസ്തരായി മാറും. അപ്പം നമുക്കും ഹാപ്പി ആയിരിക്കും, ദൈവത്തിന് ഹാപ്പി ആയിരിക്കും.
ദൈവത്തിനും ഹാപ്പി ആയിരിക്കും.
അല്ലെങ്കിൽ ദൈവത്തിനെ ഹാപ്പി ആക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കും. Okay, facial expressions, face will fall.
All.
Okay, what else?
Yes. So,
You said about some prophets, Old Testament patriarchs. Okay, വിശ്വാസം കൊണ്ട് എന്തൊക്കെ അവർ നേടിയെടുത്തു. ആബേലിന് എങ്ങനെയാണ് ഒരു ബെറ്റർ ദൈവത്തിനെ പ്ലീസ് ചെയ്യുന്ന ഒരു ബലി അർപ്പിക്കാൻ പറ്റിയത്? By faith. പിന്നെ എബ്രാഹത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
yes. Yes.
എന്താണ് what inspired you about Abraham or Abel or ആരെ പറ്റി വെച്ച Noah?
About Abraham, by faith, Abraham, when put to the test, offered up Isaac. So, ആ ഒരു വിശ്വാസം that what the most treasured thing that you have, even when God asks for it, are you ready to give it? So, ആ വിശ്വാസം that he had at that time to give up his only son, that was a big thing. It is not easy to give up your own son. പക്ഷെ ആ വിശ്വാസം കാരണം ആ ധൈര്യം കിട്ടി, even to raise up his knife to kill his only son, he could do that. So that is not at all easy, or nobody can do that until unless you have that faith or that bandham with the Lord, my God, that yes, whatever is happening is in control of my God. അപ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും, ദൈവം എവിടെ പോയാൽ പറഞ്ഞാലും, it might seem it's impossible, I can't, that cannot be done, or this is not, when we see with the human eyes, it will look like as though it is a clear cut no, but when we do it, when God is saying that, പക്ഷെ ആ വിളി, ആ സ്വരം കേൾക്കാനും ഉള്ള ആ ഒരു That bandham we should have with our God, to listen to His voice very clearly, then to take that step further. And that also Holy Ruah Lord only will help to listen to His voice clearly. If you're faithful, if you have that faith in God, only then you can stand up for the right thing that is there in front of you, or to support somebody who is right, not to stand with the evil or something that is not happening right around us. For that also, we need to have that faith and believe that God is there with us when we are going to speak the truth. So not to get afraid of any situation or anybody, any person, but to speak up for the truth.
അതായത് ദൈവത്തിനോട് ഫെയ്ത്ത്ഫുൾ ആവുമ്പോൾ ഒത്തിരി മറ്റ് ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാൻ പറ്റും. നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു.
നല്ല ഫലങ്ങൾ പുറപ്പെടും.
അപ്പോൾ CCCയിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്ത് CCC 1830 പറഞ്ഞിട്ടുണ്ട്, ക്രൈസ്തവരുടെ ധാർമ്മിക ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിലനിർത്തപ്പെടുന്നു.
3.
The moral life, ക്രിസ്ത്യാനികളുടെ ക്രൈസ്തവരുടെ മോറൽ ലൈഫ്, ധാർമ്മിക ജീവിതം നിലനിർത്തപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറയപ്പെടണം. ഇന്ന് ക്രിസ്ത്യാനികളുടെ മോറൽ ലൈഫ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്, താന്നുകൊണ്ടിരിക്കുകയാണ്. സ്പിരിച്വൽ ലൈഫ് പോട്ടെ, ഈവൻ മോറൽ ലൈഫ്, ആത്മീയ ജീവിതത്തിൽ പ്രോഗ്രസ് ചെയ്യേണ്ടവരാണ്, പുരോഗതി പ്രാപിക്കേണ്ടവരാണ്. പക്ഷേ ഈ ധാർമ്മിക ജീവിതം പോലും, മോറൽ ലൈഫ് പോലും നിലനിർത്തപ്പെടാത്തതിൻ്റെ കാരണം ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നമ്മൾ നിറയുന്നില്ല. ദൈവം പരിശുദ്ധാത്മാവിന് തരുന്നുണ്ട്, പരിശുദ്ധാത്മാവാകുന്ന ആ വ്യക്തിയെ നമ്മുടെ ഉള്ളിലേക്ക് തരുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നമ്മളെ നിറയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിൽ വളരണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ എല്ലാ ദിവസവും പുതുതായി ഫ്രഷായിട്ട് സ്വീകരിച്ച് സ്വീകരിച്ച് നമ്മൾ എന്നാൽ മാത്രമാണ് നമ്മുടെ സുകൃതങ്ങളിലും നല്ല കാര്യങ്ങളിലും ധാർമ്മിക ജീവിതത്തിലൊക്കെ നിലനിർത്തപ്പെടാൻ പറ്റുള്ളൂ. What is it in English? Read in English.
The moral life of Christians is sustained by the gifts of the Holy Spirit.
Yes, sustained. നമ്മുടെ മോറൽ ലൈഫ് സസ്റ്റെയിൻ ചെയ്യണം, നിലനിർത്തപ്പെടണം. ഇനി 1831 പറഞ്ഞിട്ടുണ്ട്, ഈ 7 ദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങൾ അവയുടെ പൂർണ്ണതയിൽ ക്രിസ്തുവിൻ്റെതാണ്. ക്രിസ്തുവിൻ്റേതാണ് ഈ ദാനങ്ങൾ. നമ്മളെന്താണ് ചെയ്യുന്നത്? അവിടുത്തെ സ്വീകരിക്കുന്നവരുടെ സുകൃതങ്ങളെ അവ തികയ്ക്കുകയും പരിപൂർണമാക്കുകയും ചെയ്യുന്നു.
നമുക്ക് ചില നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു, ചില പുണ്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ആ പുണ്യങ്ങളെ, ആ സുകൃതങ്ങളെ തികയ്ക്കണമെങ്കിൽ, പരിപൂർണമാക്കപ്പെടണമെങ്കിൽ എന്താണ്? ഈ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാൽ നമ്മൾ നിറയണം. ഒരു കാര്യം കൂടിയും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെ പറ്റി അവിടെ പറയുന്നത്, ദൈവിക പ്രചോദനങ്ങൾ സന്നദ്ധതയോടെ അനുസരിക്കാൻ ശിക്ഷണക്ഷമതയുള്ളവരാക്കി തീർക്കുന്നു. ശിക്ഷണക്ഷമത, ശിക്ഷണത്തിൽ കൂടെ കടന്നു പോകണം. ശിക്ഷണം സ്വീകരിക്കാത്ത മക്കൾ ജാരസന്താനങ്ങളായി മാറുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശിക്ഷണക്ഷമത, അതായത് നമ്മൾ docile to the word of God. ദൈവത്തിൻ്റെ വചനത്തിനും ദൈവം പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ വിധേയപ്പെടുക. ദൈവം പറയുന്ന കാര്യങ്ങൾക്ക്, മനുഷ്യൻ പലതും പറയും, ദൈവം പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ വിധേയപ്പെടണം. ഡൊസൈൽ, ശിക്ഷണക്ഷമതയുള്ളവരായിരിക്കണം. ഇന്ന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പല മനുഷ്യരും പലതും പറയുന്നു. He saying this, she saying this, we are running from this side to that side. ക്രിസ്ത്യാനികൾക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളൊക്കെ ദൈവം ഇങ്ങനെ ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ സ്വരം നമുക്ക് നേരിട്ട് കേൾക്കാൻ പറ്റും, ദൈവവചനത്തിലൂടെ കേൾക്കാൻ പറ്റും. നമ്മുടെ ആത്മീയ ചെവികളെ ദൈവം തുറക്കും, അല്ലെ? തുടക്കത്തിൽ നമുക്ക് ഓക്കെ അറിയില്ല എന്താ ദൈവത്തിൻ്റെ സ്വരമാണോ അതൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഗൈഡൻസ് എടുക്കണം, സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കണം, ശിക്ഷണത്തിൽ കൂടെ കടന്നു പോകണം. മെല്ലെ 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 നമ്മുടെ ആത്മീയ ചെവികൾ ദൈവത്തിൻ്റെ സ്വരത്തിന് അറ്റ്യൂൺഡാവും. ഈശോ പറഞ്ഞില്ലേ, എൻ്റെ ആടുകൾ
എന്റെ സ്വരം.
എൻ്റെ സ്വരം
എൻ്റെ സ്വരം ശ്രവിക്കുന്നു. My sheep hears my voice, listens to my voice.
hears my voice.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമ്മൾ ഒത്തിരി പരിശ്രമിക്കണം. അധികാരികളിലൂടെ ദൈവം സംസാരിക്കും, അത് കേൾക്കണം. നമ്മുടെ സ്പിരിച്വൽ ഗൈഡൻസ് തരുന്നവരിലൂടെ സംസാരിക്കും, സ്പിരിച്വൽ മദറിങ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഫാദറിങ് ഓക്കെ ദൈവം സംസാരിക്കും. ഓൾസോ നമുക്ക് പേഴ്സണലായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. അതിന് നമ്മൾ തന്നെ ട്രെയിൻഡ് ആവണം. ഓക്കെ, അധികാരികളെ അനുസരിക്കണം, അധികാരികൾ പറയുന്നത് കേൾക്കണം, അത് തീർച്ചയായിട്ടും വേണം. എന്നിട്ടെന്താ അധികാരികൾ എന്താ ദൈവവചനം പ്രാക്ടീസ് ചെയ്യാനാണ് അധികാരികൾ സഹായിക്കുന്നത്, സഹായിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം അനുസരിക്കാനാണ് അധികാരികൾ നമ്മളെ സഹായിക്കേണ്ടതും അതിനു വേണ്ടിയാണ് നമ്മളെ ട്രെയിൻ ചെയ്യേണ്ടതും. മനുഷ്യരുടെ വാക്കനുസരിക്കാനല്ല അധികാരികൾ നമ്മളെ ശിക്ഷണം തരേണ്ടതും പരിശീലനം തരേണ്ടതും. അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ ഈ ആത്മീയമായിട്ട് വളർന്നു വരുമ്പോൾ നമുക്കും പേഴ്സണലായിട്ട് ദൈവത്തിനെ കേൾക്കാൻ പറ്റണം. ആ ഒരു ട്രെയിനിങ്ങിൽ കൂടെ, ശിക്ഷണത്തിൽ കൂടെ, ആ ഒരു പുരോഗതി, ആത്മീയ പുരോഗതി കൂടെ നമ്മൾ കടന്നു പോകണം. അതിനാണ് ഫോർമേഷൻ നമ്മളെ സഹായിക്കുന്നത്, അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾ, നല്ല ഒത്തിരി കുഞ്ഞുങ്ങൾ, അവർക്ക് സ്വയം ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം മാതാപിതാക്കൾ എന്താ പറയണേ, അതനുസരിച്ച് ചെയ്യുന്നു. കുറച്ചും കൂടിയും കഴിഞ്ഞ് ഈ മാതാപിതാക്കൾ ട്രെയിൻ ചെയ്യും കുട്ടികളെ, എങ്ങനെ കേട്ട് പഠിക്കണം, ദൈവത്തിൻ്റെ സ്വരം, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ, അല്ലേ? അപ്പോൾ അതിനുള്ളൊരു പരിശീലനം കൂടി നമ്മൾ ക്രൈസ്തവർ നേടിയെടുക്കണം. മറ്റുള്ളവരിലൂടെ ദൈവം തീർച്ചയായിട്ടും സംസാരിക്കും, ദൈവവചനത്തിലൂടെ സംസാരിക്കും. ഓൾസോ അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിർത്താതെ അതിൻ്റെ ബിയോണ്ടുമുണ്ട് സ്പിരിച്വൽ പ്രോഗ്രസ്. അതിലേക്ക് വളർന്നു വരുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മൾ നിറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്ന വൃക്ഷങ്ങളായിട്ട് നമ്മൾ മാറും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്ന വൃക്ഷങ്ങളായിട്ട് മാറും. ഈ ഫെയ്ത്ത് നിറഞ്ഞ ഫെയ്ത്ത്ഫുൾനെസ് എന്നുള്ള ആ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് ഈ പെന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ പ്രാർത്ഥിക്കാം, ദാഹിക്കാം, പരിശുദ്ധാത്മാവേ എനിക്ക് അങ്ങയുടെ ദാനങ്ങൾ വേണം. ജ്ഞാനം, ഗ്രഹണം, ഗ്രഹണശക്തി, ആലോചന, മനസ്ഥൈര്യം, അറിവ്, ഭക്തി, ദൈവഭയം, ഈ 7 ദാനങ്ങൾ നമ്മൾ നിറഞ്ഞ് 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 പിന്നെ നമ്മൾ ഈ ഫലങ്ങൾ ചൂടും. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഔദാര്യം, അടക്കം, ശുദ്ധത, എല്ലാ ഫലങ്ങളും ചൂടി, അല്ലേ? അങ്ങനെ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായിട്ട് മാറട്ടെ നമ്മൾ. അത് തന്നെ വലിയൊരു സാക്ഷ്യമായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്ന ക്രിസ്ത്യാനികൾ വളരെ പവർഫുള്ളായിട്ടുള്ള സാക്ഷികളായിട്ട് മാറും. അതിനായിട്ട് നമുക്കൊരുങ്ങാം. ഈ പെന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനോട് കൂടുതൽ അടുക്കാം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ കൂടുതൽ കൂടുതൽ നിറയാം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാം. ആമേൻ. Rain the Holy Ruach Lord, reign forevermore.
Reign forevermore.